സാധാരണ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത് അരി കൊണ്ടല്ലേ? ഇന്ന് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? അതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് റാഗിപ്പൊടി, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ,
ഒരു ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കുക.
ആവശ്യത്തിന് ചൂടുവെള്ളവും ചേർത്ത് നന്നായി കുഴക്കുക. ഇതുപോലെ ഓരോ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് വെള്ളം തിളപ്പിക്കുക. അതിലേക്ക് ഓരോ ചെറിയ ഒരു റാഗിയുടെ ചെറിയ ഉരുളകളായി ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം അവ നന്നായി വെന്തിട്ടുണ്ടാവും. ഇത് അതിലേക്ക് അര കപ്പ് ശർക്കര പാനി ആഡ് ചെയ്യുക. ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഉടനെ തന്നെ ഓഫ് ചെയ്യുക.
ഫ്ലെയിം.
ശേഷം അര കപ്പ് തേങ്ങാപ്പാൽ അതിലേക്ക് ആഡ് ചെയ്യുക. പിന്നീട് അതിലേക്ക് പൊടിച്ച ചുക്കും ഏലക്കാപ്പൊടിയും ചേർക്കുക. ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ സ്വാദിഷ്ടമായ റാഗി കൊഴുക്കട്ട റെഡി.